യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy Bakes, Pandikkad Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ നടക്കുന്ന പരേഡിൽ റവന്യൂ മന്ത്രി കെ രാജൻ പതാക ഉയർത്തും. M S P Assistant Commandant parade കമാൻഡറാകും. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
പരേഡിൽ സായുധ പോലീസ്, എം എസ് പി, പ്രാദേശിക പോലീസ്, റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, S P C, Scout and Guides, Junior Red Cross തുടങ്ങി വിവിധ പ്ലാറ്റൂണുകൾ അണിനിരക്കും. മലപ്പുറം നഗരസഭാ പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന പ്രഭാത ഭേരിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാകുക. രാവിലെ സിവിൽ സ്റ്റേഷനിലുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മന്ത്രി പരേഡ് ഗ്രൗണ്ടിലെത്തുക. തുടർന്ന് പതാക ഉയർത്തും. വിവിധ സേനകളുടെ സല്യൂട്ട് സ്വീകരിച്ച ശേഷം മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. പരേഡിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ഉണ്ടാകും.
പരേഡ് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കണം. പിന്നെ ഇവിടെ വെച്ച് നമ്മൾ പരിശീലനം ഉണ്ടല്ലോ, മൂന്ന് ദിവസത്തെ പരിശീലനം നമ്മുടെ പരേഡ് ഗ്രൗണ്ടിൽ വെച്ചുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടെത്തിയ ഒരു പ്രശ്നം, ഈ ചായ കുടിക്കാൻ കൊടുത്ത ഗ്ലാസുകളടക്കം കുട്ടികൾ ചവിട്ടിക്കൂട്ടിയുന്ന ഒരു പരാതി വന്നു. അങ്ങനെ ഒരു ബിഹേവിയർ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കുട്ടിക്ക് പത്ത് ഇരുന്നൂറോളം ഗ്ലാസുകൾ തന്നെ, സ്റ്റീൽ ഗ്ലാസ് നശിപ്പിക്കുക. അപ്പൊ എം എസ് പി ഗ്രൗണ്ടിലുണ്ട്, അവിടെ സി സി ടി വി സംവിധാനമൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അതല്ലേ, നമ്മൾ അതിനെപ്പറ്റി പിന്നെ നോക്കണ്ട, കുട്ടികളായതുകൊണ്ട്. പരിശോധന അതൊക്കെ കുട്ടികളോട് ആദ്യമേ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പറയാം, പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്യും. വേസ്റ്റ് ഡിസ്പോസൽ തുടങ്ങിയ കാര്യങ്ങളും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. ഗ്ലാസ് കൊടുത്താൽ എവിടെ തിരിച്ചു കൊണ്ടുവയ്ക്കണം. ചായ കുടിച്ചിട്ട് സ്നാക്സ് കഴിക്കുന്ന പരമാവധി ചെറിയ പെർമിറ്റഡ് ആയിട്ടുള്ള കവറുകളിലാണ്, പേപ്പർ കവറുകളിലാണ് കൊടുക്കുന്നത്. അതെവിടെ കൊണ്ട് വെക്കണം. അല്ലാതെ എല്ലാം പരേഡ് കഴിയുമ്പോഴത്തേക്ക് ഗ്രൗണ്ടിലൊക്കെ വലിച്ചെറിയുന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകിച്ച് അധ്യാപകർ, ഓരോ സ്കൂളിന്റെ അധ്യാപകർ പരേഡിനൊപ്പം ഇത്തരം കാര്യങ്ങൾ കുട്ടികളോട് പറയാം. മനസ്സിലായോ? അവർ പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കൂളിന്റെ അഭിമാനത്തിന്റെ ഭാഗം കൂടെയാണ്.
A D M N M Meharali, Perinthalmanna sub collector Sakshi Mohan, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.